Hi friends, Sachi Achu promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചുവിന് പനിയായതുകൊണ്ടും അച്ചു എഴുന്നേക്കാൻ ലേറ്റ് ആയതുകൊണ്ടും സച്ചി ഒരു ചായ ഇട്ട് മുറിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ ചായ കണ്ട് വിശ്വസിക്കാനാകാതെ അച്ചു സച്ചിയെ നോക്കുന്നു. സ്നേഹത്തോടെ ചായ സച്ചി അച്ചുവിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചായ കുടിച്ചു ചായ കുടിച്ച ശേഷം സൂപ്പറാണ് ചായ എന്ന് സച്ചിയോട് പറയുകയാണ് അച്ചു. ശേഷം കാണിക്കുന്നത് സത്യങ്ങളെല്ലാം അച്ചുവിനെ അറിയിക്കാനായി ആതിര നെല്ലിശ്ശേരിയിലേക്ക് എത്തുന്നു. അവിടെ എത്തിയ ശേഷം സന്ദീപിനെ നേരിട്ട് കണ്ടപ്പോൾ സന്ദീപിനെ തന്നെ ഒരു ഷോക്കായതുപോലെ നോക്കി നിൽക്കുകയാണ് ആതിര. സന്ദീപ് പെട്ടെന്ന് ആതിരയെ വിളിച്ചപ്പോഴാണ് ആതിര ഒരു ഷോക്കിൽ നിന്നും എന്ന പോലെ ഞെട്ടലോടെ മാറുന്നത്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിലേക്ക് ഒരു കാറ് വരുന്നുണ്ട്. ആ കാറിൽ തന്നെ വിശ്വസിക്കാനാകാതെ നോക്കി നിൽക്കുകയാണ് അച്ഛനും അമ്മയും. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ കാറ് അവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. ആ കാറിൽ ഉള്ള ആൾ ഡോക്ടർ സന്ധ്യ ആയിരിക്കുമോ? ആണെങ്കിൽ തന്നെ എന്തായിരിക്കും അവരോട് പറഞ്ഞിട്ടുണ്ടാവുക? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.